സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ മസാല ദോശയുടെ ബാക്കി ഭാഗമാണ്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലേക്ക്. ഹലോ, ഇതെന്താ സാധനം? ഇതാണ് മക്കളെ മസാല ദോശ. മസാല ദോശ. ഹായ്, ഇതെന്താ സാധനം? പറഞ്ഞിട്ട് പോയോ? എന്താ വിശേഷം? സുഖമായിരിക്കണോ? ഹലോ.
Hello hello, check check, please like. ഇത് മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. മസാല ദോശയുടെ റെസിപ്പിയൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട് ഇൻഷാ അല്ലാ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ്. Okay, like please like.
ഒരു ലൈക്ക് താടോ, പ്ലീസ് ലൈക്ക്. ഓക്കെ. നല്ല ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ചമ്മന്തിയും അതുപോലെ മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി അടിക്കണം.
ഒരു ലൈക്ക് താടോ, please like me my channel.
വഅലൈക്കും സലാം. അൽഹംദുലില്ലാഹ്, ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈർ. കൊല്ലത്ത് നിന്ന് ബീഗമാണ്. ഇന്ന് മസാല ദോശ ഉണ്ടാക്കുകയാണ്. എന്ത് വിശേഷം? വീട്ടിലെ സുഖമായിരിക്കണോ?
പേരെന്താണെന്ന്, സ്ഥലം എവിടെയാണെന്ന്? സൈദത്ത്, കൊല്ലം ജില്ല. ആ, എനിക്കറിയാലോ, അന്ന് പറഞ്ഞല്ലോ. സുഖമില്ലാതെ വ്ളോഗൊക്കെ ചെയ്യുന്നതുണ്ട് അല്ലേ? എങ്ങനെ പോകുന്നു വ്ളോഗൊക്കെ? എന്താണ് വിശേഷം? മസാല എന്താണ്? മസാല എന്താണ്? ദോഷം അടിപൊളി. തെറ്റ് എനിക്കറിയില്ല. ഓക്കെ, ഹായ്. ആ, ഇന്ന് ലൈവ് ഇട്ടു. എന്താണ് ബാംഗ്ലൂർ വിശേഷമൊക്കെ? സുഖമായിരിക്കണോ? നമ്മുടെ ബാംഗ്ലൂരിൽ നല്ല പ്യൂർ വെജിന്റെ ഒക്കെ ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. മസാല ദോശ, നെയ് റോസ്റ്റ്, ഗീ റോസ്റ്റ്, പിന്നെ ഉഴുന്നുവടയൊക്കെ കിട്ടുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിപ്പോഴും അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടോ ചേച്ചി? ബാംഗ്ലൂർ ഇപ്പോഴും ഉണ്ടോ? പിന്നെ ചിക്കൻ കബാബ്, മട്ടൺ, ബീഫ് മസാല, അതൊക്കെ എന്റെ അവിടുത്തെ ഫേവറേറ്റ് ആയിരുന്നു. ബാംഗ്ലൂർ കുഷ്ക കബാബ്, അങ്ങനെയൊക്കെ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. നല്ല സൂപ്പർ റെസിപ്പീസ് ഇപ്പോഴും ഉണ്ടോ? കഴിക്കാറുണ്ടോ അങ്ങനെ? 2009-10 ആ കാലഘട്ടം, അല്ല 96, 97, 98, 99, ആ 2000 ആ കാലഘട്ടം.
ഓക്കെ, കഴിക്കാറുണ്ടല്ലേ? അതേ ടേസ്റ്റ് തന്നെ ഉണ്ടോ? കുറച്ച് വീഡിയോസ് ഞാൻ സബ്സ്ക്രൈബ്. ഓക്കെ ഓക്കെ, നമുക്ക് ഇപ്പോൾ മെസ്സേജ് ചെയ്യുന്ന MB vlog ഒരു വൈകല്യമുള്ള കുട്ടിയാണ്. എല്ലാവരും അവരൊന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ആ മട്ടൻ തലക്കറി, ആട്ടിൻ സൂപ്പ്, ആട്ടിൻ കാൽ സൂപ്പ് എല്ലാം ഉണ്ടായിരുന്നു. ബഷീർ സുഖാണോ? സുഖാണ് മോളോ, സുഖാണ് കേട്ടോ. ആടിന്റെ കാലുകൊണ്ട് സൂപ്പ്, അതുപോലെ തന്നെ ഫയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് ആട്ടും കാല്, കോഴി അങ്ങനെയൊക്കെ വിൽക്കുന്നതായിട്ടൊക്കെ പണ്ടുണ്ടായിരുന്നു. ഈ 99 2000 കാലങ്ങളിലാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. വിജയനഗർ, കലാസ്പാളയം, ഗൗരിപ്പാളയം, മജസ്റ്റിക് അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ചെരുപ്പെടുത്ത് കൊടുന്ന് തൃശ്ശൂർ ടൗണിൽ റൗണ്ടിൽ ഇട്ടിട്ട് സെയിൽ ചെയ്തിരുന്നതാണ്. പിന്നെ അന്ന് പൊളിറ്റിക്സ് ഇഷ്യൂസൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. സമരങ്ങളും അടിയും ലാത്തി ചാർജൊക്കെ ആയിട്ട് അങ്ങനെ മെല്ലെ മെല്ലെ ഒഴിവാക്കിയതാണ് ഫുട്പാത്ത് ബിസിനസ് തൃശ്ശൂരിൽ നിന്ന്. മസാല ദോശ, അതെ അതെ, കാലുകൾക്ക് സ്വാധീനമില്ല കൊണ്ടാണ്. ഓക്കെ, തീർച്ചയായും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതെ അതെ. ബഷ് ആ നല്ല ഹീലുള്ള ലേഡീസിന്റെ ലേഡീസ് ഹീലുള്ള നല്ല ചെരുപ്പുകളായിരുന്നു അന്ന് നമ്മുടെ നാട്ടിൽ ഫാൻസി ഷോപ്പിലൊക്കെ വിറ്റിരുന്ന ആ ഒരു ഹീലുള്ള ചെരുപ്പുകളൊക്കെ ആ കാലഘട്ടത്തിൽ സോക്കേസിൽ വെച്ചിട്ടായിരുന്നു വിറ്റിരുന്നത്. ഭയങ്കര സ്വർണ്ണമൊക്കെ വിൽക്കുന്ന പോലെ അടച്ചുറപ്പിൽ ആ ഒരു സാധനം നമ്മൾ വളരെ ചീപ്പായിട്ടാണ് തൃശ്ശൂർ വിറ്റിരുന്നത്. അവരൊക്കെ അന്ന് 600 രൂപയൊക്കെ 2000 ആ സമയത്ത് 600 700ഒക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ 250 രൂപയ്ക്ക് വിറ്റിരുന്നു. അത് പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു ബിസിനസ്സിൽ. നമ്മൾ ചീപ്പായിട്ട് വിൽക്കുമ്പോൾ അതിന് ഡയറക്റ്റ് ഷോപ്പുകാർ നമ്മളെ വന്നിട്ട് എൻക്വയറി ചെയ്യും, നമ്മളറിയില്ലല്ലോ ഷോപ്പുകാരെന്ന്. അങ്ങനെ പോലീസുകാരെ കൊണ്ട് ഒഴിവാപ്പിക്കുക എന്നുള്ളതൊക്കെ അന്നുണ്ടായിരുന്നു, ആ അജണ്ടകളൊക്കെ അന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒഴിവായി പോയതാണ്. പിന്നെ സ്റ്റാളൊക്കെ ഇട്ട് തൃശ്ശൂർ സ്റ്റാളൊക്കെ ഇട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് അതൊന്നും അന്ന് ചെയ്തില്ല. അന്ന് എൻ്റെ ആ സമയത്ത് സ്റ്റാളൊക്കെ ഇട്ട് ചെയ്തവരിപ്പോഴും ഉണ്ട്. മുനിസിപ്പാലിറ്റി ബസ് സ്റ്റോപ്പിൽ നിന്ന് ശക്തനിലേക്ക് പോകുന്ന, ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ ഇപ്പോഴും ഉണ്ട് ചെറിയ 2-3 കടകളൊക്കെ. അന്നൊക്കെ ഞാനും അവരൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. അവരൊക്കെ പഴയ ഓർമ്മകളാണ് 2000-ലെ 99 2000. ഓക്കെ, അപ്പം നമ്മുടെ റെസിപ്പിക്ക് ഇവിടെ മോർണിംഗ് റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടെ ഫിനിഷായി. ഇവിടെ ഖത്തറിലെ സമയം ഇപ്പോൾ 9:30 9:50 ഗെയ്സ്. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിനം ആശംസിക്കുന്നു, ശുഭദിനം. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിക്കുക. ഓക്കെ ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റിലാണ് നമ്മുടെ ആരോഗ്യവും പ്രതിരോധ ശക്തിയൊക്കെ നിലനിർത്താനുള്ള സമയം. അത് ഏർലി മോർണിംഗിൽ തന്നെ കഴിക്കുക. ഓക്കെ, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. Okay, bye bye, see you, അസ്സലാമു അലൈക്കും. ബിഗം, ഓക്കെ, thank you support ചെയ്തതിന്. ഓക്കെ.